സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനല്ല. സൂര്യനും ഭൂമിയും ഉൾപ്പെടെ ചുറ്റിത്തിരിയുന്ന മറ്റൊരു കേന്ദ്ര ബിന്ദുവുണ്ട്. പുതിയ സൗരയൂഥ കണ്ടെത്തലാണ് നമ്മെ ഞെട്ടിക്കുന്നത്. ഇതുവരെ പോളിഷ് ജ്യോതിശാസ്ത്രജ്ഞനായ നിക്കോളാസ് കോപ്പർനിക്കസും ഗലീലിയോ ഗലീലിയും കണ്ടെത്തിയ സത്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു വെളിപ്പെടുത്തൽ. ശരിക്കും സൂര്യനാണോ കേന്ദ്ര ബിന്ദു എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ സൂര്യനും ഭൂമിയും ഉൾപ്പെടെ വലം വയ്ക്കുന്ന ആ കേന്ദ്ര ബിന്ദു എന്താണ്? സൗരയൂഥത്തിന്റെ ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അരിസ്റ്റോട്ടിലാണ് ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടെത്തിയത്. സൗരയൂഥത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നും അവർ വിശ്വസിച്ചു പോന്നു. കോപ്പർനിക്കസിന്റെ കാലത്ത് ഭൂരിഭാഗം ജ്യോതിശാസ്ത്രജ്ഞന്മാരും വിശ്വസിച്ചിരുന്നത് ഗ്രീക്ക് ജ്യോതിശാസ്ത്രജ്ഞനായ ടോളമി ആയിരം വർഷങ്ങൾക്ക് മുൻപ് വികസിപ്പിച്ച സിദ്ധാന്തമാണ്. ഭൂമി പ്രപഞ്ചത്തിന്റെ കേന്ദ്രമാണെന്നും ചലനരഹിതമാണെന്നും ടോളമി പറഞ്ഞു. മറ്റെല്ലാ വസ്തുക്കളും ഭൂമിക്ക് ചുറ്റും സങ്കീർണമായ പാറ്റേണുകളിൽ നീങ്ങുന്നുവെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പിന്നീട് ഈ സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയാണ് നിരീക്ഷണങ്ങൾ നടന്നത്. ഈ വിഷയത്തിൽ മതങ്ങൾക്ക് പ്രാധാന്യമുണ്ടായിരുന്ന കാലഘട്ടമായതിനാൽ കത്തോലിക്കാ സഭയിലും ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ഉയർന്നു വന്നു. സഭയുടെ നിലപാടനുസരിച്ച് വസന്തകാല ആരംഭത്തിൽ പൂർണ്ണചന്ദ്രന് ശേഷമുള്ള ഞായറാഴ്ചയാണ് ഈസ്റ്റർ. അങ്ങനെ മാർച്ച് ഇരുപത്തിയൊന്നിന് വസന്തകാല ആരംഭമായി സഭ പ്രഖ്യാപിച്ചു. റോമൻ കലണ്ടർ പ്രകാരം ചില വ്യത്യാസങ്ങൾ ഉണ്ടായി. അങ്ങനെ കോപ്പർനിക്കസിന്റെ സഹായം തേടുകയായിരുന്നു. ടോളമിയുടെ സിദ്ധാന്തം തെറ്റാണെന്ന് കോപ്പർനിക്കസിന് തോന്നി. ആയിരത്തി അഞ്ഞൂറ്റി ഏഴിനും ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിനും ഇടയിൽ അദ്ദേഹം തന്റെ സൂര്യ കേന്ദ്രീകൃത അല്ലെങ്കിൽ സൂര്യനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ജ്യോതിശാസ്ത്രത്തിന്റെ തത്വങ്ങൾ ആദ്യമായി പ്രചരിപ്പിച്ചു. ആകാശത്തെക്കുറിച്ചുള്ള കോപ്പർനിക്കസിന്റെ നിരീക്ഷണങ്ങൾ നഗ്ന നേത്രങ്ങൾ കൊണ്ടാണ് നടത്തിയത്. ദൂരദർശിനി ഉപയോഗിച്ച് ആകാശത്തെക്കുറിച്ച് ആദ്യമായി പഠിച്ച ഗലീലിയോ ആകുന്നതിന് അൻപത് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം മരിച്ചു. തന്റെ നിരീക്ഷണങ്ങളിൽ നിന്നും ഭൂമി ഉൾപ്പെടെ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റുന്നതായി കോപ്പർനിക്കസ് നിഗമനം ചെയ്തു. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ ദിവസവും കറങ്ങുന്നുവെന്നും ഭൂമിയുടെ ചലനം ആളുകൾ ആകാശത്ത് കാണുന്നതിനെ സ്വാധീനിക്കുന്നുവെന്നും അദ്ദേഹം നിർണയിച്ചു. കോപ്പർനിക്കസിന് തന്റെ സിദ്ധാന്തങ്ങൾ തെളിയിക്കാനുള്ള ഉപകരണങ്ങളില്ലായിരുന്നു. ആയിരത്തി അറുന്നൂറുകളോടെ ഗലീലിയെ പോലുള്ള ജ്യോതിശാസ്ത്രജ്ഞർ അദ്ദേഹം ശരിയാണെന്ന് തെളിയിക്കുന്ന ഭൗതിക ശാസ്ത്രം വികസിപ്പിച്ചു. പിന്നീടുള്ള നൂറ്റാണ്ടുകൾ നയിച്ചത് കോപ്പർനിക്കസിന്റെ ഈ തിയറിയാണ്. ഗുരുത്വാകർഷണം കണ്ടെത്തിയതോടെ ഈ തിയറിക്ക് മാറ്റമുണ്ടായി. ന്യൂട്ടന്റെ ലോ ഓഫ് യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷൻ അനുസരിച്ച് ചെറിയ തോതിലെങ്കിലും ഭൂമിയുടെ ഗുരുത്വാകർഷണം സൂര്യന്റെ മേലുണ്ട്. ഭൂമിയേക്കാൾ കൂടുതൽ ആകർഷണശേഷി വ്യാഴത്തിനും ശനിക്കുമുണ്ട്. സൗരയൂഥത്തിൽ ഗ്രഹങ്ങളുടെ ആകർഷണശേഷി സംഗമിക്കുന്ന മേഖലയെ ബാരി സെന്റർ എന്നാണ് വിളിക്കുക. സൂര്യനിൽ നിന്നും അകലെയുള്ള ഈ ബിന്ദുവിനെ ചുറ്റിയാണ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മാത്രമേ സൂര്യന്റെ കേന്ദ്രത്തിലേക്ക് ഈ ബിന്ദു എത്തുകയുള്ളൂ. ഇനി ബാരി സെന്റർ എന്താണെന്ന് നോക്കാം. തമ്മിൽ ചുറ്റുന്ന രണ്ട് വസ്തുക്കളുടെ മാസ് സന്തുലിതമാകുന്ന കേന്ദ്ര ബിന്ദുവാണ് ബാരി സെന്റർ. ഇന്റർനാഷണൽ സെലസ്റ്റിയൽ റെഫറൻസ് സിസ്റ്റമാണ് പ്രപഞ്ച വസ്തുക്കളുടെ ബാരി സെന്റർ കണ്ടെത്തുന്നത്. സൂര്യനും വ്യാഴത്തിനും ഇടയിലുള്ള ബാരി സെന്റർ സൂര്യന്റെ ന്യൂക്ലിയസിൽ നിന്നും വളരെയധികം അകലെയാണ്. ഗ്രഹങ്ങളുടെ ഭ്രമണം ദീർഘവൃത്താകൃതിയായതിനാൽ ഈ ബിന്ദു എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. സൂര്യന്റെയും ഭൂമിയുടെയും മറ്റു ഗ്രഹങ്ങളുടെയും ആയുസ് വരെ നിർണ്ണയിക്കാൻ കഴിഞ്ഞ ശാസ്ത്രലോകത്തിന് ഇനിയും പുതിയ കണ്ടെത്തലുകൾ നൽകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.